സംസ്ഥാന അധ്യക്ഷൻ, sunni മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ബഹുമാന്യനായ ജാമിയ നൂരിയുടെ പ്രസിഡന്റ്, കേരള മുസ്ലിമീങ്ങളുടെ ആത്മീയ നായകൻ, മതേതര കേരളത്തിന്റെ കാവലാൾ മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ മഹാസാഗരം തിരുമൊഴികളാൽ ഉദ്ഘാടനം ചെയ്യുന്നു. മഹാനവറുകളെ സംഘാടക സമിതിക്ക് വേണ്ടി ആദരപൂർവം പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു. സുഹൃത്തുക്കളെ, LED-യുടെ വയറ് പ്രവർത്തകർ പിടിച്ചു വലിക്കുന്നു, വളരെ തടസ്സം നേരിടുന്നുണ്ട്. എല്ലാവരും സ്വമേധയാ സഹകരിക്കണം. നമ്മുടെ ഈ സമ്മേളനം എല്ലാവർക്കും കേൾക്കാനെങ്കിലും സൗകര്യം ചെയ്തു കൊടുക്കണം. എല്ലാവരും ഇവിടെ ഇരിക്കുക. നമ്മുടെ പടനായകൻ, കേരള മുസ്ലിമുകളുടെ ആദരണീയനായ നായകൻ സദസ്സിനെ അഭിസംബോധന ചെയ്യുകയാണ്. ഈ പാൽക്കടൽ ബഹുമാനപ്പെട്ട തങ്ങളുടെ ഓരോ തിരുമുത്തുകളും ഏറ്റെടുക്കാൻ വേണ്ടി സന്നദ്ധരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമ്മേളന നഗരി ബഹുമാനപ്പെട്ട തങ്ങളെ പ്രതീക്ഷിക്കുകയാണ്. മുഴുവൻ ആളുകളും സ്വയം സഹകരിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. സമാദരണീയരായ അധ്യക്ഷ, ബഹുമാനമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യരായ പണ്ഡിത കാരണവർ കോയക്കുട്ടി മുസ്ലിയാർ അവർകളെ, അതുപോലെ തന്നെ സമസ്തയുടെയും അതിൻ്റെ പോഷക ഘടകങ്ങളുടെയും നേതാക്കളെ, സാരഥികളെ, ഭാരവാഹികളെ, സംഘാടകർ, ബഹുമാനമുള്ള ഖാദിമാരെ, അതുപോലെ തന്നെ ഈ അഹമ്മദ് സാഹിബ്, മറ്റ് സ്റ്റേജിലും വേദിയിലുമെല്ലാം തന്നെ ഉപവിഷ്ടരായ ഉലമാക്കൾ, ഉമറാക്കൾ, സഹോദരന്മാരെ, വാർത്താ മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവരുടെയും പേര് ഇവിടെ പറയാൻ പ്രയാസമാണ്. എല്ലാവരുടെയും പേര് പറഞ്ഞതായി നിങ്ങൾ കരുതണമെന്ന് വിനീതമായി ഞാൻ ഉണർത്തുകയാണ്. നമ്മുടെ ഈ വാദി ത്വയ്ബ അത് പാൽക്കടലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അല്ലെങ്കിൽ samastha യുടെ അതിൻ്റെ പോഷക ഘടകങ്ങളുടെ ഒരു സമ്മേളനം നമ്മുടെ കേരളത്തിൽ എവിടെയും നടത്തുവാനുള്ള ഒരു സ്ഥലം ഇല്ല എന്ന് ഈ മഹാസമ്മേളനം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ അള്ളാഹു അവസരം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. പല ആളുകളും ഒരുപക്ഷെ ഇങ്ങോട്ടേക്ക് എത്താൻ ഗതാഗത തടസ്സം കാരണം സഹായിച്ചു കൊണ്ടിരിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നു എന്ന് നിങ്ങൾ സംബന്ധിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായ മതം അത് പരിശുദ്ധമായ ഇസ്ലാം മാത്രമാണ്. ആ ഇസ്ലാമിനെ ഈ ലോകത്ത് കൊണ്ടുവരുവാൻ വേണ്ടി ധാരാളം പ്രവാചകന്മാർ ഓരോ കാലഘട്ടത്തിലും അള്ളാഹു ഈ ലോകത്തിലേക്ക് നിയോഗിക്കപ്പെടുകയുണ്ടായി. ആദം നബി അലൈഹിസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള എല്ലാ പ്രവാചകന്മാരും ഇവിടെ കൊണ്ടുവന്ന സിദ്ധാന്തം, സന്ദേശം അത് പരിശുദ്ധമായ ഇസ്ലാം മാത്രമായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദായിരുന്നു. അവരെല്ലാം ഐക്യ കണ്ടേന് ഈ ലോകത്തോട് പ്രബോധനം ചെയ്ത ഏറ്റവും വലിയ മഹത്തായ വാക്യം. അഥവാ വിശ്വാസവും അള്ളാഹുവിനെ ആരാധിക്കലും ഇബാദത്തും അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന ആ മഹത്തായ വാക്യമാണ് എല്ലാ പ്രവാചകന്മാരും ഈ ലോകത്തോട് പറഞ്ഞ വാക്കുകളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ഇവിടെ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട സൃഷ്ടികളായ പ്രവാചകന്മാരും ആ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ മുഅ്ജിസത്തും അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ ഔലിയാക്കൾ അവർക്ക് നൽകിയ കറാമത്ത്, അത് രണ്ടിലൂടെയാണ് പരിശുദ്ധമായ ഇസ്ലാം ഈ ലോകത്ത് കടന്നു വന്ന് ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത്, ഇതിനെ വളർത്തിയെടുത്തത് എന്ന് ഇന്നും ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും ഏത് ഭാഗത്ത് പോയാലും അതിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ കാസർഗോഡ് ധാരാളം മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു പ്രദേശം. അതേപോലെ തന്നെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് വേണ്ടി മക്കയിൽ നിന്നും മറ്റും ഇവിടെ എത്തിയ ധാരാളം ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രദേശം. എത്രയോ മക്ബറകൾ, മക്കാമുകൾ ഉള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ ചരിത്രഭൂമി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു സമ്മേളനം നടത്തുവാൻ ഏറ്റവും നമുക്ക് ആവശ്യമായ തെരഞ്ഞെടുക്കേണ്ട ഒരു ജില്ല കൂടിയായി ഈ പ്രദേശം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ജാഹ് ബർക്കത്ത് കൊണ്ട്, കറാമത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ സൗദ്ദേശങ്ങളെയും പൂർത്തീകരിച്ച് തെരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. 921 വരെ നമ്മുടെ കേരളത്തിൽ ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളും എല്ലാ വിശ്വാസികളും ഒരേ ആദർശത്തിലും ആശയത്തിലും അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു കേരളം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിൻ്റെയും താബികളുടെയും എല്ലാം തന്നെ ആ ചര്യയെ മുറുകെ പിടിച്ചുകൊണ്ട് അതിൽ നിന്ന് അല്പം പോലും വ്യതിചലിക്കാതെ ആ അനുഷ്ഠാനങ്ങൾ നിർവഹിച്ചു കൊണ്ടിരുന്ന ഒരു പ്രദേശം. അങ്ങനെ 921 ശേഷമാണ് പല പുത്തൻ ചിന്താഗതികളുമായിക്കൊണ്ട് ചില ആളുകൾ ഇവിടെ കടന്നു വരുവാൻ ശ്രമിച്ചത് എന്ന് ആ കാലഘട്ടത്തിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ തനതായ രൂപത്തിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളും പ്രസിദ്ധീകരണങ്ങളും ഇവിടെ കൊണ്ടുവന്നപ്പോൾ അന്നത്തെ മഹാന്മാരായ അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാം തന്നെ നേതാക്കന്മാരായിരുന്നു അറിവിൻ്റെ നിറകുടങ്ങളായിരുന്ന സൂഫി വര്യന്മാരും അതേപോലെ തന്നെ പണ്ഡിതന്മാരും ഉലമാക്കളും ഉമറാക്കളുമെല്ലാം തന്നെ ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് അടങ്ങിയിരിക്കുവാൻ പറ്റില്ല, നാം എല്ലാവരും ഇവിടെ ആളുകളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ഓരോ ഗ്രാമാന്തരങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കേണ്ട കാലമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്കാളെല്ലാം തന്നെ വളരെയധികം പ്രയാസങ്ങളുണ്ട്. ആ കാലഘട്ടത്തിൽ അവരെല്ലാം തന്നെ വളരെ ത്യാഗം സഹിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപവും ഭാവവും നൽകിയത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ 926 കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചുകൊണ്ട് ആ മഹത്തായ പരിഭാവനമായ പണ്ഡിത സംഘടന ഇവിടെ പടുത്തുയർത്തപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ സ്ഥാപക സാരഥി അസയ്യിദ് മർഹൂം വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അതിനുശേഷം സമസ്തയുടെ കീഴിൽ ധാരാളം പോഷക ഘടകങ്ങൾ, എട്ടോളം പോഷക ഘടകങ്ങൾ ഇവിടെ ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഒരു പോഷക ഘടകമാണ് ഇന്ന് നാം സമ്മേളനം നടത്തുന്ന ഈ sunni യുവജന സംഘം. 954 താനൂരിൽ വെച്ചുകൊണ്ട് അതിന് രൂപം നൽകിയത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് സമസ്തയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ അതിനപ്പടി അംഗീകാരം നൽകുന്ന ഒരു സംഘടനയല്ല. വളരെയധികം സൂക്ഷ്മതയോടുകൂടി അതിനെ വിലയിരുത്തിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കുമെന്നെല്ലാം ദീർഘദൃഷ്ടിയോടുകൂടി വീക്ഷിച്ചതിൻ്റെ ഏഴാമത് വർഷമാണ് അതിന് പോഷക ഘടകമായി അംഗീകരിച്ചത് എന്ന് പറയുമ്പോൾ തന്നെ സമസ്തയുടെ ആ ദീർഘദൃഷ്ടി, അതിൻ്റെ മഹത്വം, അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അധികമായൊന്നും ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
മത മൈത്രിയും അതേപോലെ തന്നെ ഐക്യവും സാഹോദര്യവും പല കാര്യങ്ങളും അതിവിടെ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൻ്റെ ആദ്യകാല പ്രസിഡന്റ് മഹാനായ നമ്മുടെ പൂന്താനം എൻ അബ്ദുള്ള മുസ്ലിയാരായിരുന്നു. പിന്നീട് KV Muhammad Musliyar Koottanad, MM Basheer Musliyar, അതുപോലെ തന്നെ 68-ൽ എൻ്റെ വന്യ പിതാവ് BMSA Pukkoyathangal, Chappanangadi Bappu Musliyar, EK Hasan Musliyar മർഹൂം, 989-ൽ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, അതേപോലെ തന്നെ നമ്മളായിരിക്കുമ്പോഴെല്ലാം അതിനെ നയിച്ച മഹൽ വ്യക്തിത്വങ്ങളാണ്. അതേപോലെ തന്നെ വലിയ വലിയ പ്രവർത്തനങ്ങൾ ഇതിലൂടെ കാഴ്ചവെച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മതപഠന ക്യാമ്പുകൾ, അതേപോലെ തന്നെ മറ്റ് പല ഗൗരവമേറെ പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ കൊണ്ടുവന്നു. അതേപോലെ തന്നെ ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ നിർബന്ധ വന്ധീകരണം ഇവിടെ നടത്തുവാൻ പാടില്ല എന്നുള്ള പ്രമേയം, അതേപോലെ തന്നെ സമ്പൂർണ്ണ മദ്യ നിരോധം ഇവിടെ നടപ്പാക്കുവാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ വലിയ വലിയ പല പദ്ധതികളുമായിരുന്നു sunni യുവജന സംഘം ഇവിടെ ആവിഷ്കരിച്ച പദ്ധതികളെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ ആദർശ പ്രചരണം, മതബോധ, പരസ്പര സ്നേഹം, അതേപോലെ നമ്മുടെ ഇടയിൽ എന്തെങ്കിലും തർക്കങ്ങളോ അല്ലെങ്കിൽ മറ്റോ ഉണ്ടാകുമ്പോൾ അതിന് ആ പ്രശ്നം പരിഹരിക്കുവാനുള്ള ഒരു സമിതി, റിലീഫ് പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ പുത്തൻ പ്രസ്ഥാനക്കാരെ പ്രതിരോധിക്കുവാനുള്ള ഊർജം പകരുക, സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക എന്ന മഹാലക്ഷ്യങ്ങളാണ് അന്നും ഇന്നും ഈ മഹത്തായ സംഘടനയ്ക്കുള്ളത് എന്ന് സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ samasthaയുടെ ഒരു വാർഷിക സമ്മേളനം ഇവിടെ 1963 സമസ്തയുടെ 21-ാം വാർഷിക സമ്മേളനം കാസർഗോഡ് വെച്ചായിരുന്നു നടന്നത് എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ 1998 കാസർഗോഡ് ചട്ടഞ്ചാൽ മലബാർ ഇസ്ലാമിക് കോംപ്ലക്സിലെ നടന്ന ക്യാമ്പ് ഇവിടെ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയും മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്തുകയും ചെയ്യും. മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ശാന്തിയാത്ര നടത്തി സമാധാനം ഈ രാജ്യത്ത് ഉണ്ടാക്കി തീർക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. അതേപോലെ തന്നെ മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു എപ്പോഴും പറയാറുള്ള വാക്കുകളാണ് അൽ അർവാഹു ജുനൂദുൻ മുജന്നദ ഫമൻ തആറഫ മിൻഹു ഇഖ്തലഫ ഫമൻ തനാക്കറ മിൻഹു ഇഖ്തലഫ. അതുകൊണ്ട് തന്നെ ആ മഹത്തായ വാക്യം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആത്മാക്കളെല്ലാം കൂട്ടപ്പെട്ട സംഘടനയാണ്, അതിൽ ഭിന്നതയില്ല. ഒരുമിച്ചവർ ഒരുമിക്കും, ഭിന്നിച്ചവർ ഭിന്നിക്കുമെന്നുള്ള ആ മഹത്തായ വാക്യം നമ്മളുടെ വളരെയധികം ഇവിടെ ചിന്തിപ്പിക്കത്തക്ക വാക്കുകളാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല വ ഉലിൽ അംരി മിൻകും. അള്ളാഹുവിനെ അനുസരിക്കുക, റസൂലിനെയും അനുസരിക്കുക, അതേപോലെ തന്നെ നേതാക്കളെ. അപ്പോൾ അനുസരണവും അച്ചടക്കവുമാണ് ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും വളർച്ച, ഏതൊരു സമൂഹത്തിൻ്റെയും നിലനിൽപ്പ്. ഈ രാജ്യ സമാധാനവും അതേപോലെ തന്നെ സൗഹൃദവും നമ്മുടെ വീട്ടിൽ തന്നെ അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടായാൽ മാത്രമേ ആ വീട്ടിലുള്ള ആളുകൾ പോലും സ്വയം ഉണ്ടാവുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കേണ്ടത്. അംഫസക്കും ബാഹുലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ അഹലുകാരുടെ ശരീരത്തെയും നരക അഗ്നിയെ തൊട്ട് സാത്ത് സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാത്രം കാര്യം നോക്കേണ്ടവരല്ല വിവാഹങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതേപോലെ തന്നെ പ്രയാസങ്ങളിലും നമ്മുടെ നാട്ടിൽ മാത്രം ഏത് ലോകത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ദുഃഖത്തിലും അതേപോലെ തന്നെ സുഖത്തിലും സന്തോഷത്തിലും നാം പങ്കാളികളാകണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. വായത്ത സിമ്മു ബിഹബലില്ലാഹി ജമിയ, അപ്പോൾ ഐക്യത്തെ പറ്റി ഇവിടെ ആരും പറയേണ്ട ആവശ്യമില്ല. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇവിടെ ഒന്നിക്കണം, ഭിന്നിക്കാൻ പാടില്ല. ഭിന്നിച്ചാൽ പട്ടി കൂട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞ ശവത്തെപ്പോലെ ആയി മാറുമെന്നുള്ള വാക്യം നാം ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. നിങ്ങൾ ഈ സമൂഹം, ഈ സമുദായം മറ്റുള്ള സമൂഹത്തെപ്പോലെ സമുദായത്തെ പോലെയുള്ളവരല്ല. ഏറ്റവും ഉത്തമ സൃഷ്ടികളാണ് ഈ സമൂഹം. മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കേണ്ടവരാണ്. നാം ഇവിടെ കള്ളു കുടിച്ചും പെണ്ണ് കുടിച്ചും അതുപോലെ തന്നെ വ്യഭിചരിച്ചും അതേപോലെ തന്നെ മറ്റു വേണ്ടാത്ത കാര്യങ്ങളുമായി ജീവിച്ച് ഇവിടെ നീച
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.
حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر.